നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.
സാർ, ചെരുപ്പ് സാർ, ചെരുപ്പ്.
ഓ. അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്?
നിങ്ങളോട് അറിയില്ലല്ല, ആ ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ അല്ല പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്? ആ എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടിതരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്ര- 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 പ്രചരിപ്പിക്കരുത്. ആ പിന്നെ ഇല്ല, ഇല്ല, ഇല്ല,
അല്ല അല്ല അല്ല, നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയാണ്, പറ്റിപ്പാണ്.
ശുദ്ധ നുണയാണ്.
ആരാ പറഞ്ഞ എന്നോട്
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
പ്രസിഡന്റ് പ്രസിഡന്റ് എന്റെ ചോദ്യം പ്രസിഡന്റ് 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 ഈ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ ദിവസം സർക്കാർ സംഘടിപ്പിച്ചത് അത് പൂർണ്ണ വിജയമായെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്.
ഒരു നാണമില്ലാത്തൊരു ചാനലാ.
ബി ജെ പിയുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അതെയോ?
അതായത് നാലായിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുത്തെന്നാണ് അവർ പറയുന്നത്.
നോക്കൂ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അയ്യപ്പന്റെ പേരിൽ ആര് എന്തെങ്കിലും ചെയ്താൽ അത് നന്നായി നടക്കണം. പക്ഷെ നമ്മൾ കണ്ടത് ഇന്നലെ ഏഹ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുടെ പ്രൊപ്പഗൻഡ നിങ്ങൾ നമ്മൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഞാൻ സംഗമത്തിനെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് ഇവർ ചെയ്യുന്ന അതിൻ്റെ എന്താണ് അവരുടെ ഒരു മനസ്സിൽ എന്തിന് എന്തിനാണ് അവർ ചെയ്യുന്നത് എന്നാണ് ഞാൻ എൻ്റെ ഒരു ചോദ്യം അന്ന്. എന്തുകൊണ്ട് അവർ സ്റ്റാലിനെ വിളിച്ചു? അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഇതിപ്പോ നമ്മൾ ഹമാസിനെ ഏൽപ്പിക്കോ ക്രിസ്ത്യാനിയോ ജൂതന്മാരുടെ ഒരു വിശ്വാസ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിക്കില്ല. അതുപോലെ തന്നെ വിശ്വാസികൾ സി പി എം ഇങ്ങനെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ആരും അവിടെ പോയില്ല. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടാൽ അതിനെക്കുറിച്ചൊന്ന് പറയാൻ
പോയില്ല പോയില്ല എന്നൊക്കെയുള്ള ഫോട്ടോസ് എ I എന്നാണ് പാർട്ടി പ്രസിഡന്റ് പറയുന്നത്, പാർട്ടി സെക്രട്ടറി പറയുന്നത്.
അല്ല, അതല്ല, അവർ പറയട്ടെ. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇന്റലിജൻസ് എന്നാണ്.
ഇവിടെ വി- പത്ത് കൊല്ലം വികസനം നടത്തു നടന്നിട്ട് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അത് സാരില്ല. നോക്കൂ, വിശ്വാസികളൊന്നും അവിടെ പോയിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതിപ്പോ നിങ്ങൾക്കൊരു ഡിനയൽ ഉണ്ടെങ്കിൽ, അവർക്ക് ഡിനയൽ ഉണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. വിശ്വാസികൾ അവിടെ പോവില്ല എന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ ആ, മനസ്സിലുണ്ടായിരുന്നു. അത് കൃത്യമായി നമുക്ക് മനസ്സിലായ ഒരു കാര്യമല്ലേ? എന്ത് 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 കാരണത്തോണ്ടാണ് ഒരു വിശ്വാസി സി പി എം അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിൽ പോവുക? നിങ്ങളൊന്ന് വിചാരിക്കൂ. ഒരു കാരണമുണ്ടോ? ഒരു ലോജിക്കുണ്ടോ? ഇല്ല. ദ്രോഹിച്ച ഒരു പാർട്ടി, ദ്രോഹിച്ചൊരു സർക്കാർ എന്തുകൊണ്ട് വിശ്വാസികൾ അവരെ വിശ്വസിക്കും? ഇത് നിങ്ങൾ തന്നെ ചോദിക്കൂ. അത് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല.
അയ്യപ്പ സംഗമം പരാജയപ്പെട്ടു എന്നാണോ?
നിങ്ങൾ കൺക്ലൂഷൻ നിങ്ങൾ തന്നെ, നിങ്ങൾ റിപ്പോർട്ടറാണ്, മാധ്യമങ്ങളാണ്, നിങ്ങൾ തീരുമാനിച്ചോളൂ. ഞാൻ ഞാനൊരു വിശ്വാസിയാണ്. എന്നെ അവർ വിളിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, അന്ന് ആദ്യ ദിവസം പറഞ്ഞല്ലേ, എന്നെ വിളിച്ചാൽ ഞാൻ പോയിരുന്നു.
പോയനെ
ആ ഞാൻ വന്നു പറഞ്ഞില്ലേ, നിങ്ങൾ ചോദിച്ചില്ലേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ?
ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ പങ്കെടുക്കാൻ.
എന്നെ നീ എന്തിനാ എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കുന്നത്?
നാളെ നടക്കുന്ന ഈ ശബരിമല സംരക്ഷണ
ആ നോക്കൂ, നാളെ നാളത്തെ പ്രോഗ്രാമിന് ഞാൻ പോകുന്നുണ്ട്. എന്നെ വിശ് വിളിച്ചു, ഞാൻ പോകുന്നുണ്ട്. അവിടെ എല്ലാ വിശ്വാസികളും പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ കർണാടകയിൽ നിന്നാണോ വിശ്വാസികൾ അവിടെ പോകുന്നുണ്ട്, പോവും. കാരണം അവർക്കറിയാം ഇത് അവർ ഈ ഓർഗനൈസ് ചെയ്യുന്ന ആരാണ് അവർക്കറിയാം. വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയത്തിനല്ലല്ലോ അവർ ഓർഗനൈസ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന പ്രോഗ്രാം ഒരു രാഷ്ട്രീയ അവസരവാദ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു, അത്രേ ഉള്ളൂ.
യു യു പി മുഖ്യമന്ത്രിക്ക് ഇത് രാഷ്ട്രീയമാണെന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആശംസാ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നു.
നോക്കൂ, ഇതെല്ലാം നോക്കുന്ന ഇതെന്തിനാണ് വെറുതെ ഓരോരോ വേണ്ടാത്ത കാര്യങ്ങൾ.
ഉണ്ടായിരുന്നു, വായിച്ചോ?
ഒരു സർക്കാർ ഒരു എഴുത്ത് എഴുതുമ്പോൾ ഏത് മുഖ്യമന്ത്രിക്ക് എഴുതിയാലും ആ മുഖ്യമന്ത്രി ആ പ്രോഗ്രാമിന് ഗുഡ് ഗുഡ് വിഷസ് അയക്കും. അപ്പോ അത് ട്വിസ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കത് വേറെ, അത് യോഗിജീൻ്റെ ഒരു എൻഡോസ്മെന്റ് ആണ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾ the best.
സ്വാഭാവിക നടപടിയാണ് ആശംസ, അല്ലെ
വേറെന്താ പറയണ്ടേ?
പ്രസിഡന്റ്? പ്രസിഡന്റ്, അത് യു പി മുഖ്യമന്ത്രിയുടെ സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് അത് പറയുന്നത്.
അത് നൂറ് ശതമാനം നൂറ് ശതമാനം. ഒരു സർക്കാർ, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ലെറ്റർ അയച്ച് ഒരു ഇൻവൈറ്റ് ചെയ്താൽ, എന്നെ ഇൻവൈറ്റ് ചെയ്താൽ ഞാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ അത് അപ്പൊ സംഗമത്തിനെതിരെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ ഭക്തന്മാരെ വിളിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സിൻസിയർ ആയിട്ട് ആത്മാർത്ഥമായ ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ അതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല. അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. അതാണ് ഞങ്ങളുടെ ഒരു മുമ്പോട്ട് വെച്ചൊരു പോയിന്റ്. ഞങ്ങൾ എതിർത്തത് സ്റ്റാലിനെ എന്തുകൊണ്ട് വിളിക്കുന്നു, ഹിന്ദുക്കളെ മലേറിയയും വൈറസും ഡെങ്കി വൈറസ് വിളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ നേതാവിനെ എന്തിനാണ് അയ്യപ്പ സംഘത്തിന് ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നത്? അത് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ വന്നില്ല, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷം.
ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആത്മഹത്യ ചെയ്ത ഒരു councillor, B J P councillor, അപ്പൊ അദ്ദേഹത്തെ പാർട്ടിക്കൊന്നും സഹായിക്കാൻ പാടില്ലായിരുന്നു, വലിയ പ്രതിസന്ധിയിലായിരുന്നു അദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഇന്നലെ ചെയ്ത് പിന്നെയും തുടങ്ങുന്നുണ്ടോ? എന്തിനാണ് ഇതെല്ലാം? ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ വിഷയം പാർട്ടി കൃത്യം.